ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഈ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് ഒരു യാത്രാമധ്യയാണ്. യാത്രയെക്കുറിച്ചുള്ള വീഡിയോ ആയതുകൊണ്ട് യാത്രാമധ്യയാണ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതലൊന്നും വിശദീകരിക്കാതെ തന്നെ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. വളരെ ഞാൻ കാറിലിരുന്ന് ചെയ്യുന്നത് കൊണ്ട് ഞാനൊരു ഫംഗ്ഷന് പങ്കെടുത്തിട്ട് ഞാൻ വരികയാണ്. നല്ല വെയിലാണ്, മഴക്കാലമാണെങ്കിലും ഇപ്പോൾ നല്ല വെയിലാണ്. അതുകൊണ്ട് ഈ ഗ്ലാസ് ഒന്ന് വെക്കുകയാണ്, അതായത് മുഖത്തേക്ക് നന്നായിട്ട് വെയിലടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിഷയം എന്താണ് എന്ന് ചോദിച്ചാൽ, ഞാനിന്ന് ഒരു പള്ളി അങ്കണത്തിൽ പോയിരുന്നു. പള്ളി അങ്കണത്തിനല്ല, പള്ളിയിൽ പോയിരുന്നു. അപ്പോൾ ആ പള്ളിയിൽ പോയപ്പോഴേക്കും ഒരു പുരോഹിതൻ, അദ്ദേഹം സാധാരണ പുരോഹിതനല്ല, നമ്മുടെ എന്താ പറയുക, ഒരല്പം കൂടി നിലവാരമുള്ള, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തെ സമൂഹത്തിലുള്ള അപച്യുതികളെക്കുറിച്ച് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ നന്നായിട്ട് പോയിൻ്റ് ഔട്ട് ചെയ്യുന്ന വളരെ വ്യക്തിപ്രഭാവമുള്ളൊരു പുരോഹിതനാണെന്ന് ഞാൻ എടുത്ത് പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ ഞാൻ മറ്റു കാര്യങ്ങൾ, പള്ളി ഏതാണെന്നോ പുരോഹിതൻ ഏതാണെന്നോ എന്നുമല്ല ഞാൻ പറയുന്നത്. ഞാൻ ആ ആ ചെറിയൊരു കണ്ടൻറ്റ്, അച്ഛൻ അവിടെ പറഞ്ഞ കണ്ടൻറ്റിനെ മാത്രമാണ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. കാരണം നമ്മളുടെ ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ വളരെ വളരെയേറെ മൂല്യവത്തായിട്ടുള്ള ചില വാക്കുകളാണത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഞാനിപ്പോൾ ഇത് എത്തിക്കുന്നത്. കാരണം അച്ഛൻ പറഞ്ഞത് ആ പള്ളിയുടെ ആ അവിടെ കൂടിയിരിക്കുന്ന ആളുകളെ നോക്കിയിട്ട് പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, നിങ്ങളിൽ എനിക്ക് വളരെ ഖേദപൂർവ്വം വളരെ ദുഃഖത്തോടു കൂടി എനിക്കൊരു കാര്യം പറയാനുണ്ട്. കാരണം ഈ പള്ളി അങ്കണത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ പള്ളിമേടയിൽ വന്നിരിക്കുന്ന ആളുകൾ ധാരാളം വലിയ വലിയ ആളുകളാണ്, വലിയ കുടുംബക്കാരാണ്, വലിയ വിദ്യാഭ്യാസമുള്ള ആളുകളാണ്, അല്ലെങ്കിൽ കുടുംബ മഹിമയുള്ള ആളുകളാണ്, നല്ല ജോലിയുള്ള ആൾക്കാരാണ്, പേരും പ്രശസ്തിയും ഒക്കെയുള്ള ആളുകളാണ് ഇവിടുത്തെയുള്ള പല പാരൻസും. പക്ഷേ ഞാൻ ഖേദപൂർവ്വം പറയട്ടെ, ആ പാരൻസിൻ്റെ മക്കൾ ഇവിടെ വന്നിട്ടുണ്ട്, അവരുടെ കൂടെ ചില കുട്ടികൾ ഇവിടെ വന്നിട്ടുണ്ട്, അല്ല പേരൻസിൻ്റെ കൂടെ അല്ലാതെയും പെൺകുട്ടികളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ പറയുകയാണ്, ഇവിടെ വന്നിരിക്കുന്ന ആ പെൺകുട്ടികളിൽ അധികം പേരും, ഏകദേശം ഒരു മുപ്പത് ശതമാനം പേരും പ്രോസ്റ്റിറ്റ്യൂട്ട്സ് ആണ്, അല്ലെങ്കിൽ വ്യഭിചാരിണികളാണ് എന്ന് പറയുകയാണ് ഞാൻ. അച്ഛൻ അങ്ങനെ പറയുകയാണ്. ഇവിടെ വന്നിരിക്കുന്നതിനകത്ത് എനിക്ക് അച്ഛൻ എടുത്തു പറയുന്നുണ്ട്, എനിക്ക് ദുഃഖമുണ്ട്, എനിക്ക് ഖേദമുണ്ട്, എനിക്ക് സത്യങ്ങൾ തുറന്നു പറയാതിരിക്കുവാൻ എനിക്ക് മാർഗമില്ല. ഈ പെൺകുട്ടികൾ പതിനേഴിനും പത്തൊമ്പതിനും പതിനെട്ടിനും ഇരുപതിനും ഇരുപത്തിയഞ്ചിനും പ്രായമുള്ള ഈ യുവതികളായിട്ടുള്ള ആൾക്കാർ, പിന്നെ അതുപോലെ തന്നെ ചില അവരുടെ മാതാപിതാ മാതാക്കൾ മാതാക്കളെന്ന് വെച്ചാൽ അമ്മമാർ, അവർക്ക് പത്തും ഇരുപതും മുപ്പതും നാൽപ്പതും ഇരുപതും മുപ്പതും അല്ല നാൽപ്പതും അമ്പതും വയസ്സുള്ള നല്ല സൊസൈറ്റി ലേഡീസ് ഉണ്ട്, അല്ലെങ്കിൽ കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങളുണ്ട്, സംസ്കാര സമ്പന്നരായിട്ടുള്ള വിദ്യാസമ്പന്നരായിട്ടുള്ള ജോലിയുള്ള സ്ത്രീകളുണ്ട്. പറയുകയാണ് അവരും വ്യഭിചാരിണികളാണ്, അവല്ലെങ്കിൽ അവരും പ്രോസ്റ്റിറ്റ്യൂട്ട്സാണ് എന്ന് അച്ഛൻ ഒരു സഭയിൽ ഒരു വലിയൊരു കാർമ്മികത്വം വഹിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ വലിയൊരു തലപ്പത്തിരിക്കുന്ന ആൾ പറയുകയാണ്, ആ ആ ജനതയെ നോക്കി പറയുകയാണ്, നിങ്ങളിൽ പകുതി പേരും അല്ലെങ്കിൽ സ്ത്രീകളില്ലാത്ത പകുതിയിലധികം പേരും പ്രോസ്റ്റിറ്റ്യൂട്ട്സാണ് അല്ലെങ്കിൽ വ്യഭിചാരിണികളാണ് എന്ന് വളരെ ധൈര്യസമേതം അയാൾ പറയുകയാണ്. എങ്ങനെ ഈ ഫാദറിന് ഇത്ര വളരെ തുറന്ന് ഇത്രമാത്രം ഇത് ഇത് പറയാൻ തോന്നിയെന്ന് നമുക്ക് ആശ്ചര്യം തോന്നും. ആളുകൾ സ്തബ്ധരായിപ്പോയി എന്ന് തന്നെ വേണം നമുക്ക് പറയാം. കാരണം ഒരു അച്ഛൻ ഇങ്ങനെ പറയുമ്പോൾ ആൾക്കാർ നമ്മൾ സ്തബ്ധരാകും. അതുപോലെ തന്നെ അയാൾ പറയുകയാണ്, ആൺ പെണ്ണുങ്ങൾ മാത്രമല്ല, ഇവിടെയുള്ള ആണുങ്ങളിൽ ഒരു ഇരുപത്തി ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ശതമാനം ആണുങ്ങൾ അവർ സ്വവർഗഭോഗികളാണെന്ന് ഞാൻ അടിവരയിട്ട് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്. അവർ സ്വവർഗഭോഗികളാണ്. അതായത് ഇവിടെ വന്നിട്ടുള്ള, അതും അച്ഛൻ പറയുന്നുണ്ട്, വലിയ ജോലിയുള്ള ആളുകൾ, അല്ലെങ്കിൽ വലിയ വിദ്യാഭ്യാസവും വലിയ നിലവാരവും നല്ല സംസ്കാരവും നല്ല കുടുംബ പശ്ചാത്തലവും ഒക്കെയുള്ള ആൺപിള്ളേർ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളുടെ മക്കൾ സ്വവർഗഭോഗികളാണ്. അവർ ഈ പള്ളി മേടയിൽ എൻ്റെ മുൻപിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ പ്രോസ്റ്റിറ്റ്യൂട്ട്സ് അല്ലെങ്കിൽ വ്യഭിചാരിണികളും സ്വർഗഭോഗികളുമായിട്ടുള്ള ആളുകളുടെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നതെന്ന് ഓർക്കുമ്പോൾ, അല്ലെങ്കിൽ അത് നിങ്ങളോട് തുറന്ന് പറയേണ്ടി വരുമ്പോൾ എനിക്ക് ആത്യന്തികമായിട്ടുള്ള എനിക്ക് വളരെയേറെ എനിക്ക് വിഷമം തോന്നുകയാണ്. ഞാൻ എന്നെ തന്നെ നിയന്ത്രിക്കാൻ നിർബന്ധിതനാകുകയാണ്. കാരണം ഉള്ള വസ്തുത, ഉള്ള സംഗതികൾ വസ്തുനിഷ്ഠമായിട്ട് സ്പഷ്ടമായും വ്യക്തമായും എനിക്ക് നിങ്ങളോട് പറഞ്ഞേ പറ്റൂ. ഇത് കേട്ടപ്പോഴേക്ക് ആ പള്ളിയിലുള്ള പല ആളുകളുടെയും മനസ്സിൽ വലിയൊരു കോളിളക്കമുണ്ടായി. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ചിലർക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ നോക്കുവാനുള്ള മാനസികാവസ്ഥ പോലും ഉണ്ടായിരുന്നില്ല. കാരണം എല്ലാ സ്ത്രീകളും, അത് ഏത് സ്ത്രീയാണെന്ന് പറഞ്ഞില്ല, അച്ഛൻ പറഞ്ഞത് എന്താണ്, അവിടെ വന്നിരിക്കുന്ന പകുതിയിൽ ഉള്ളോളം സ്ത്രീകൾ. അപ്പോൾ അതിലാരാണ് എന്നാണ് പകുതിയിലധികം സ്ത്രീകളെന്ന് പറയുമ്പോൾ കുടുംബത്തിലുള്ള പല സ്ത്രീകളുമുണ്ട്. കൊച്ചുകുട്ടികളല്ലാത്ത ഒരു പത്ത് പതിനഞ്ച് വയസ്സിന് മുകളിലേക്കുള്ള പെൺകുട്ടികളൊക്കെ സ്വയം അവരാത്മ അവരൊരു പ്രത്യേക ലോകത്തിലേക്കാണ്. അപ്പോൾ അച്ഛൻ പറയുകയാണ്, അപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്കുള്ള ആ ആ ഒരു ചിന്താഗതി എനിക്കിവിടെ മനസ്സിലാവും. നിങ്ങൾക്ക് എന്നെ തല്ലിക്കൊല്ലാനുള്ള മനസ്സുണ്ട്, എന്നെ അവർ നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്, ഈ ഈ പാതിരി എന്താണ് ഈ പള്ളിയുടെ അകത്ത് വന്നിട്ട് എന്ത് മോശത്തരമാണ് ഈ പറയുന്നത്, എന്ത് വൃത്തികേടാണ് ഈ പറയുന്നത്, ഇയാൾക്ക് ഇതെങ്ങനെ പറയാനുള്ള ധൈര്യം വന്നു, ഇയാൾ ഇത്രയും ഇത്രയും ഈ ഒരു സമുദായത്തിലുള്ള ഇത്രയും വലിയ ആളുകളെ നോക്കിയിട്ട് ക്രിസ്തീയ സമുദായത്തിലെ ഇത്രയും വലിയ വലിയ കുടുംബ പശ്ചാത്തലവും മേന്മയും മഹിമയുമുള്ള ആളുകളെ നോക്കിയിട്ട് നിങ്ങളിൽ പലരും പ്രോസ്റ്റിറ്റ്യൂട്ട്സാണ്, നിങ്ങളിൽ പലരും സ്വർഗഭോഗികളാണ് എന്ന് പറയാനായിട്ട്. അല്ലെങ്കിൽ അയാൾ ഇതും പറയുന്നുണ്ട്, സ്വർഗഭോഗികൾ മാത്രമല്ല പെണ്ണുങ്ങളിൽ ഏറിയ കൂറും ആൾക്കാർ ലെസ്ബിയൻസ് ആണെന്ന് കൂടി അയാൾ പറയുന്നുണ്ട്. ഇത് എല്ലാവർക്കും, അപ്പം നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഞെട്ടലാ ഉണ്ടാവുന്നില്ല. അപ്പം ഞാൻ പറയുകയാണ്, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പലരും പകുതിയിലധികം ആൾക്കാർ ലെസ്ബിയൻസാണ്, പകുതിയിലധികം ആൾക്കാർ സ്വർഗഭോഗികളാണ്, അല്ലെങ്കിൽ പകുതിയിലധികം ആൾക്കാർ പ്രോസ്റ്റിറ്റ്യൂട്ട്സ് ആണ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലെന്താ? നിങ്ങൾ പറയും ഇവനെ കിട്ടിക്കഴിഞ്ഞാൽ ഈ മൊമെൻറ്റിൽ അവനെ വെടിവെച്ച് കൊല്ലാനുള്ള മാനസികാവസ്ഥയുണ്ട്. പക്ഷേ അച്ഛൻ പറഞ്ഞത് കള്ളമല്ല, സത്യമാണ് എന്ന് സാധൂകരിക്കുന്ന സംഭവങ്ങളാണ്. അതാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നമ്മളുടെ മനസാക്ഷിക്ക് ഞെട്ടിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ തന്നെ ഞെട്ടിച്ച് കളയുന്ന ഇത്ര പല സംഗതികളുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയാനായിട്ട്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മൾ പലതിൻ്റെയും പിന്നാലെ പോകുമ്പോൾ അതിൻ്റെ അർത്ഥവും വ്യാപ്തിയും അതെന്താണെന്ന് മനസ്സിലാക്കാതെയാണ് നമ്മൾ പലതും ചെയ്യുന്നത്. ഞാൻ അല്പം പിന്നോക്ക് പോവുകയാണ്. നമ്മുടെ വിദേശത്തുള്ള, നമ്മുടെ യൂറോപ്പിലുള്ള ചില ആളുകളിൽ അവിടെയൊക്കെ ഈ പ്രോസ്റ്റിറ്റ്യൂട്ട്സും സ്വർഗാനുരാഗവും ഒക്കെ വളരെയേറെ നിയമപരമായിട്ട് നമ്മുടെ ആംസ്റ്റർഡാം പോലുള്ള രാജ്യങ്ങളിൽ, ഗ്രീസിലെ പല കാര്യ രാജ്യങ്ങളിലുമൊക്കെ, യു കെയിൽ, യു എസിലൊക്കെ ധാരാളം ആളുകൾ ഇത്തരത്തിലുള്ള സ്വവർഗഭോഗികളും പ്രോസ്റ്റിറ്റ്യൂട്ട്സും ലെസ്ബിയൻസുമൊക്കെയായിട്ടുള്ള ആളുകൾ നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് വരുന്നതിന് മുമ്പ് പല നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അവിടെ ഇതൊക്കെ വ്യാപിച്ചിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ വ്യാപിച്ചിരുന്നു, ഈ സംഗതി വ്യാപിച്ചിരുന്നപ്പോൾ എന്താണ്, സാധാരണ ആളുകൾ റോഡിൽ കൂടി നടക്കുമ്പോൾ പെണ്ണുങ്ങൾ പോകുമ്പോൾ ഇങ്ങനെ കണ്ണുരുട്ട് നോക്കും, അവരുടെ അംഗോപാംഗം നോക്കും, അവരുടെ സൗന്ദര്യത്തെ ആസ്വദിക്കും, അല്ലെങ്കിൽ അവരെ ഒന്ന് പ്രാപിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് ആസ്വദിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ കരുതുന്ന പല പുരുഷന്മാരും നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് അവരൊരു ഉപാധി കണ്ടപ്പോൾ ഒരാൾ ലെസ്ബിയനാണ്, അല്ലെങ്കിൽ ഒരാൾ സ്വർഗഭോഗിയാണ്, അല്ലെങ്കിൽ ഒരാൾ പ്രോസ്റ്റിറ്റ്യൂട്ടാണ്, അത് അറിയിക്കുവാനായിട്ട് ഞാൻ മാംസ കച്ചവടക്കാരിയാണ്, നിങ്ങൾക്ക് എൻ്റെ ദേഹം വന്ന് പ്രാപിക്കാം, എനിക്ക് പൈസ തന്നാൽ മതി. അപ്പോൾ അതിന് ചില ചെറിയൊരു ഉപാധി വെച്ചിട്ടുണ്ടായിരുന്നു, ചെറിയൊരു ഒരു ഐഡൻറ്റിഫിക്കേഷൻ. എന്തായിരുന്നു ഐഡൻറ്റിഫിക്കേഷൻ? അതിനുള്ള ഐഡൻറ്റിഫിക്കേഷൻ വിദേശങ്ങളിൽ എന്താണ്, ഈ സ്ത്രീകൾ ഐദർ ലെസ്ബിയൻസ് ലെസ്ബിയൻസോ അല്ലെങ്കിൽ അവർ പ്രോസ്റ്റിറ്റ്യൂട്ട്സോ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി മറ്റുള്ളവർ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അവർ ഒരു കാലിൽ അവർ കറുത്ത ചരട് കെട്ടുമായിരുന്നു. ഒരു കാലിൽ കറുത്ത ചരട് കെട്ടുന്നതിൻ്റെ അർത്ഥം വിദേശത്തേക്കൊക്കെ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴും അത് ചോദിച്ചു കഴിഞ്ഞാൽ ഫൈൻഡ് ഔട്ട് ചെയ്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവർ ഐദർ ലെസ്ബിയൻസ് ആണ് അല്ലെങ്കിൽ അവർ പ്രോസ്റ്റിറ്റ്യൂട്ട്സ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് പ്രാപിക്കാം. നമുക്ക് അവരോട് ചെന്ന് പറയാം, എനിക്ക് നിങ്ങളുമായിട്ട് ഇന്ന് അന്തി ഉറങ്ങാൻ സാധി താല്പര്യമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, ലെസ്ബിയനായിട്ട് എനിക്ക് നിങ്ങളെ കാണാനായിട്ട് ഇഷ്ടമാണ്. സ്ത്രീകൾക്ക് സ്ത്രീകളോട് ഉള്ള കാര്യമാണ് ഈ പറയുന്നത്. സ്ത്രീകൾ സ്ത്രീകൾ തമ്മിലുള്ള ആ റിലേഷൻ സെക്ഷൽ റിലേഷൻഷിപ്പിനെയാണ് ലെസ്ബിയൻസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ആ പ്രതിബദ്ധത, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള അടുപ്പി അടുപ്പത്തിനെയാണ് ലെസ്ബിയൻ ലെസ്ബിയനിസം എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പ്രോസ്റ്റിറ്റ്യൂട്ട്, ഒരാൾക്ക് തൻ്റെ തനിക്ക് ഇന്ന പോലെയാണ് തൻ്റെ ശരീരം മറ്റൊരാൾക്ക് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നതാണ്, താൻ ആ തൊഴിൽ ചെയ്യുന്നയാളാണ്, അല്ലെങ്കിൽ വരുമാനത്തിന് വേണ്ടി തന്നെ ചെയ്യുന്നതാണെന്നുള്ള വിളിച്ചു പറയേണ്ട കാര്യമില്ല. ആ ഐഡൻറ്റിഫിക്കേഷനിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മൾ കാലിൽ ഒരു കാലിൽ കറുത്ത ചരട് കെട്ടിയാൽ അതിൻ്റെ അർത്ഥം ഒന്നുകിൽ സ്വർഗ ഒന്നുകിൽ ലെസ്ബിയനാണ് അല്ലെങ്കിൽ പ്രോസ്റ്റിറ്റ്യൂട്ടാണ്. ഇതറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഇപ്പോഴത്തെ കേരള സമൂഹത്തിലുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലെ സമൂഹത്തിലുള്ള മറ്റും മിക്കവാറുമുള്ള ഏകദേശം എഴുപത് ശതമാനം പെൺകുട്ടികളും മിക്കവാറുമുള്ളവരൊക്കെ പാദസരം ഇടുന്നവരാണെങ്കിൽ കൂടി പാദസരത്തിൻ്റെ കൂടെ ഒരു കാലിലൊരു കറുത്ത ചരട് കെട്ടുന്നത് സ്വാഭാവികമാണ്. അതെന്തിനു വേണ്ടിയാണ്, എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു, എന്താണ് ഏതാണ് എന്നൊന്നും അറിയാതെ നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ എന്ന് പറഞ്ഞാൽ ചില പൂജാവിധികൾ ഹിന്ദുയിസത്തിൻ്റെ ഭാഗമായിട്ട് ചിലർ പൂജിച്ചിട്ട് നമ്മുടെ കയ്യിലും കഴുത്തിലും അരയിലുമൊക്കെ കെട്ടുന്നത് പോലെ തന്നെ കാലിൽ അവർ ഇന്നപോലെ ചരട് ജപിച്ച് കിട്ടാറുണ്ട്. ഇസ്ലാം ആൾക്കാരും കെട്ടാറുണ്ട്, മറ്റുള്ള ഹിന്ദുസും എല്ലാവരും അത് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഈ കോമൺ ആയിട്ടുള്ളതിന് മീനിങ് എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയെ കണ്ടു കഴിഞ്ഞാൽ അവളുടെ കാലിൽ ഒരു കറുത്ത ഒരു കാലിൽ മാത്രം കറുത്ത ചരടുണ്ടെങ്കിൽ ഐദർ ഷീസ് എ ലെസ്ബിയൻ, അല്ലെങ്കിൽ അവരൊരു എന്താണ് അവരൊരു പ്രോസ്റ്റിറ്റ്യൂട്ടാണ്, അല്ലെങ്കിൽ വ്യഭിചാര ജല വേല ചെയ്യുന്ന ആളാണ് എന്നുള്ളതാണ് സാരം. ഇതറിഞ്ഞുകൊണ്ടാണോ നമ്മുടെ ഇന്നത്തെ നമ്മുടെ യുവതലമുറയിലുള്ള പെൺകുട്ടികളും അവരുടെ അമ്മമാരും ഫാഷൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ അർത്ഥവ്യാപ്തികൾ മനസ്സിലാക്കാതെ അങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ ആ ഫാദർ പറഞ്ഞിട്ട് വല്ല തെറ്റുമുണ്ടോ? ഒരു തെറ്റുമില്ല. ഇനി അടുത്തതാണ് സ്വർഗ്ഗഭോഗികൾ അല്ലെങ്കിൽ ഹോമോസെക്ഷുവാലിറ്റി അല്ലെങ്കിൽ ഗേസ് ആയിട്ടുള്ള ആളുകൾ.
ഗൈസ് അല്ല, ഗേസ്. അപ്പോൾ എന്തുകൊണ്ടാണ്, അപ്പോൾ എങ്ങനെയാണ് ഒരു ഗേയ, ഒരു ഒരു ആണിന് ആണിനോടാണ് പ്രിയം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രിയതയുള്ള ആളാണ്, അല്ലെങ്കിൽ അവർ ആ താല്പര്യക്കാരനാണെന്ന് മനസ്സിലാക്കുവാനായിട്ട് വിദേശത്ത് പണ്ട് മുതലേ ഉള്ളതാണ് ഒരു കാതിൽ ഒരു കമ്മലിട്ട് വെക്കുക, അല്ലെങ്കിൽ മൂക്ക് കുത്തുക, അല്ലെങ്കിൽ പിന്നെ ഈ ചുണ്ടിൻ്റെ ഇവിടെ തുളച്ചൊരു റിങ്ങിടുക. അത് മറ്റൊന്നുമല്ല, അതിൻ്റെ സിംബോളിസം എന്താണെന്ന് വെച്ചാൽ, അതിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ എന്ന് വെച്ചാൽ he is A, അവനൊരു ഗേയാണ്, അവൻ ആണുങ്ങൾ പെണ്ണുങ്ങളോടല്ല താല്പര്യം, ഗേ ആയതുകൊണ്ട് അവൻ ആണുങ്ങളോടാണ് താല്പര്യം. അപ്പോൾ മറ്റൊരാൾക്ക് ഇപ്പം ബൈസെക്ഷൽ ആയിട്ടുള്ളതോ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരാൾക്ക് ഒരു ഗേയോട് മീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വിദേശത്തൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ വളരെ ഈസിയാണ്, അവനെ നമുക്ക് അപ്രോച്ച് ചെയ്യാം, അല്ലെങ്കിൽ അവനോട് സംസാരിക്കാം. എന്നുവെച്ചാൽ അവൻ്റെ അവൻ ആ സിംറ്റംസ് കാണിക്കുന്നുണ്ട്, അവൻ വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കില്ല, I am a gay, I am a gay എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നില്ല. പക്ഷേങ്കിൽ അവൻ്റെ ആ ശരീരത്തിൽ അവനൊരു ഐഡൻറ്റിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. വിദേശത്തെ കാര്യമാണ് പറഞ്ഞത്. അതുകൊണ്ടായിരുന്നു വിദേശത്തുള്ള ആളുകളൊക്കെ ഈ ഒറ്റക്കാതിൽ ഇവിടെ മൂക്ക് മൂക്ക് കുത്തുകയും ചുണ്ട് കുത്തുകയും പിന്നെ മൂക്കിലിങ്ങനെ വളയം ഇടുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് മറ്റേ വിസിബിളായിട്ടുള്ള പാർട്ടിലാണ്, ബോഡി പാർട്ടിൽ ആണുങ്ങൾ അങ്ങനെ വളയമിട്ട് കഴിഞ്ഞാൽ അത് അവിടെയുള്ള രാജ്യങ്ങളിൽ അവരത് അനുമാനിച്ചിരുന്നത് അവനൊരു ഗേ ആണെന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ മറ്റുള്ള ഇന്ത്യയിലെ മറ്റുള്ള ഭാഗങ്ങൾ പോട്ടെ, എത്ര പേരാണ് ഈ ഈ സംഗതിയുമായിട്ട് നടക്കുന്നത്? ഒട്ടുമിക്ക എല്ലാ ചെറുക്കന്മാരും ഇപ്പോൾ എന്താണ്, ചെറുക്കന്മാരും ചെറുക്കന്മാരുടെ അപ്പന്മാരും ഒക്കെ കാത് കുത്തിക്കൊണ്ട് നടക്കുന്ന ആളുകളാണ്. അത് അതിൻ്റെ അർത്ഥം ഇവിടെയുള്ള ഇവരൊക്കെ ഗേ ആണെന്നാണ്? ഒരിക്കലുമല്ല. നമ്മുടെ ഒരു സംസ്കാരം, നമ്മുടെ പൈതൃകത്തിൻ്റെ ഭാഗമായിട്ട് ആണുങ്ങൾ പണ്ട് മുതൽ അത് നമ്മുടെ സമുദായത്തിലുള്ള ചില ആളുകൾ, ചില മതവിഭാഗത്തിലുള്ള ആളുകളൊക്കെ പണ്ടത്തെ ആശാരിമാരും അല്ലെങ്കിൽ പണ്ടത്തെ കാർന്നോന്മാരും എഴുത്താശാന്മാരും അല്ലെങ്കിൽ ഈ മറ്റുള്ള ആശാരി മൂശാരി കൊല്ലൻ തട്ടൻ വിശ്വകർമ്മജരൊക്കെ എന്താ വെച്ചാൽ, അല്ലെങ്കിൽ നമ്പൂതിരിമാരൊക്കെ ആണെങ്കിലും നായന്മാരൊക്കെ ആണെങ്കിലും കാത് കുത്തി കടുക്കനിടുന്ന ഈവൻ ഈഴവരും തീയന്മാരുമൊക്കെ ഇടുമായിരുന്നു. അത് ഒരു കാതിലല്ല, രണ്ട് കാതിലും കടുക്കനിടുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ഭാരതീയ പാരമ്പര്യവും ഭാരതീയ സംസ്കാരവുമൊക്കെ അനുസരിച്ചിട്ട് പുരുഷന്മാരെ കാതുകുത്തി, നമ്മുടെ ഹിന്ദുത്വത്തിലുള്ള എല്ലാ ഈശ്വരന്മാരും പുരുഷന്മാരായിട്ടുള്ള എല്ലാ ഈശ്വരന്മാരും വലിയ വലിയ കമ്മലുകളൊക്കെ ഇടുന്നത് നമുക്ക് കാണാം. അത്തരത്തിലുള്ള ഒരിതാണ്. അതുകൊണ്ട് അതിന് ഒരു പരിധി വരെ, പക്ഷേ അതിനകത്ത് എപ്പോഴും വെച്ചാൽ ഒരു കാതല്ല രണ്ട് കാതും കുത്തിയ ആൾക്കാരാണ്. അങ്ങനെയുള്ള രീതിയിലേക്കുള്ളൊരു കീഴ്വഴക്കമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ നമ്മൾ ഈ വിദേശ സംസ്കാരവും വിദേശ പാരമ്പര്യവും വിദേശീയതയും ഒക്കെ നമ്മൾ അനുകരിക്കുമ്പോഴേക്കും നമ്മൾ ചെയ്യുന്നതിൻ്റെ മീനിങ് എന്താണ് എന്നുള്ള കാര്യം അറ്റ്ലീസ്റ്റ് നമ്മൾ അങ്ങനെ ഒരു മീനിങ് അതിനുണ്ട്. അപ്പോൾ ഞാൻ മറ്റൊന്നും പറഞ്ഞതല്ല, ആ അച്ഛൻ അവിടെ പറഞ്ഞത്, ആ പള്ളിമേടയിൽ നിന്ന് അച്ഛൻ പ്രസംഗിച്ചത് അല്ലെങ്കിൽ അച്ഛൻ മറ്റുള്ളവരോട് വിവരിച്ചത് ഈ അർത്ഥതലങ്ങൾ വെച്ചിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തെ തെറ്റി പറയാൻ സാധിക്കുമോ? ഒരിക്കലും അദ്ദേഹത്തെ തെറ്റി പറയാൻ സാധിക്കത്തില്ല. നമ്മളുടെ സമൂഹത്തിൽ ഇപ്പം നോക്കുകയാണെങ്കിൽ ഏകദേശം പുരുഷന്മാരൊരു അറുപത് ശതമാനം ആൾക്കാരും ചെറിയ കുട്ടികളാണെങ്കിലും വലിയവരൊക്കെ ആണെങ്കിലും അതൊരു അലങ്കാരത്തിന് വേണ്ടിയിട്ട്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുട്ടികളുടെ കാതൊക്കെ കുത്താറുണ്ട്. ഒരിക്കലും അവരങ്ങനെയാണ് എന്നുണ്ടല്ല, അങ്ങനെയല്ല താനും. പക്ഷേ ചിലരൊക്കെ അങ്ങനെ ഒന്നോ തുലവും വളരെ കുറച്ച് പേര് അങ്ങനെ ആയിരിക്കാം. പക്ഷേ ടോട്ടലി അങ്ങനെയല്ല. പക്ഷേ അതുപോലെയല്ല ഈ ആണുങ്ങളും ആൺകുട്ടികളും ഇപ്പം എന്താണ് ഇപ്പോൾ ചെയ്യുന്നത്? അവരും ഇപ്പോൾ കാലിൻ്റെ ഒരു കാലിൽ ഇങ്ങനെ ചരടുകൾ കെട്ടുന്നുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ എന്താണ് വ്യാഖ്യാനിക്കുന്നത്? ഇതിനൊക്കെ എന്തെങ്കിലും മാനങ്ങളുണ്ടോ? ഇതൊരാൾക്ക് എത്രമാത്രം സാറ്റിസ്ഫാക്ഷനാണ് നൽകുന്നത്? നമ്മുടെ സംസ്കാരവും പൈതൃകവുമായിട്ട് ഇതിന് ചേർച്ചയുണ്ടോ? അല്ലെങ്കിൽ ഒരാൾ അത്രമാ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങളുടെ മനോഭാവം എന്താണ്? നിങ്ങൾക്കത് ഇഷ്ടമാണോ? ഏത് രീതിയിലാണ് നിങ്ങളതിനെ